Mannar മച്ചൻസിലേക്ക് സ്വാഗതം. അങ്ങനെ എമ്പുരാൻ ഒഫീഷ്യലായിട്ട് തന്നെ ഇപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചെന്ന് പറഞ്ഞ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു ഭയങ്കര സംഭവമാണ്. നമ്മൾ രാവിലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉറപ്പായിട്ടും ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറഞ്ഞ ഉറപ്പായിട്ടും ഒരു പോസ്റ്റർ വരുമെന്ന്. അതെന്തായാലും ഇപ്പം വന്നിട്ടുണ്ട്. എന്തായാലും ഇതൊരു ഒരിക്കലും ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും അടിപൊളിയായിട്ടൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ ഇൻഡസ്ട്രി ആണെങ്കിലും അടുത്ത നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു ഇതിന് മുമ്പാണെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ച സിനിമ. അപ്പം മഞ്ഞുമ്മൽ ബോയ്സിനെ കടത്തി വെട്ടിക്കൊണ്ടാണ് ഇപ്പം നമ്മുടെ എമ്പുരാൻ മുന്നേറിയിരിക്കുന്നത്. എന്തായാലും ഇത് വലിയൊരു സംഭവമാണ്. ഏകദേശം ഇന്ന് പത്താമത്തെ ദിവസമാണ് ഈ സിനിമ റിലീസായിട്ട്. അപ്പോഴത്തേക്കിന് ഈ സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു. ഇത് തന്നെ എനിക്ക് തോന്നുന്നു മലയാള സിനിമയുടെ ഒരു റെക്കോർഡാണെന്ന് തോന്നുന്നു. ഏകദേശം ഈ ഈ ഒരു ടൈം ലെവലുള്ളിൽ തന്നെ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുന്നത്. ആ പത്ത് ദിവസം ആയതേ ഉള്ളൂ. അപ്പുറ അപ്പോഴത്തേക്കിന് ഇങ്ങനെ ഒരു ലെവലിലാണ് ഈ പടത്തിന് ഉള്ള സ്വീകാര്യത കിട്ടിയത്. അതിനെന്തായാലും നമ്മൾ പറയേണ്ട കാര്യമാണ്, ന്യൂസ് റിപ്പോർട്ടേഴ്സ് അതുപോലെ പല ആൾക്കാരും ഒരു പ്രധാന കാരണമാണ്. ഇപ്പോഴും ഈ സിനിമ കാണാനാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ആളും തിരക്കും ഒക്കെ ഉണ്ട്. എന്തായാലും ഇൻഡസ്ട്രി ഹിറ്റാണെന്ന് അറിയുമ്പോഴത്തേക്കിന് ഈ പടം കാണാതിരിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, ആവറേജ് അതൊക്കെയാണെന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്ന ചിലരുണ്ട്. അവരും കൂടെ എന്തായാലും ഈ സിനിമ കാണാനായിട്ട് വരും എന്നുള്ള കാര്യത്തിലൊരു ഒരു ഡൗട്ടും ഇല്ല. എന്തായാലും നമ്മുടെ മലയാളം ഇൻഡസ്ട്രി എന്തായാലും വേറെ ഒരു ലെവലിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ്റെയൊക്കെ തിരിച്ചുവരവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് തിരിച്ചുവരവ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നാൾ ഒരു ഹിറ്റ് ഒക്കെ ഇല്ലാതെ അധികം ഇടയ്ക്കെങ്ങാനും ഒരു ഏതോ ഒരു പടം എന്തോ ലാലേട്ടൻ്റെ തിയേറ്റർ ഹിറ്റ് ആയിട്ടുള്ളായിരുന്നു. നേരെന്ന് പറഞ്ഞ സിനിമയായിരുന്നു തിയേറ്റർ ഹിറ്റ് ആയത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം അത്യാവശ്യം വലിയ രീതിയിലൊന്നും അല്ലായിരുന്നു പോയിരുന്നത്. ഇപ്പം എന്തായാലും ആ ഒരു പഴയ ട്രാക്കിൽ വന്നിരിക്കുകയാണ്. എന്തായാലും ഇനിയും ലാലേട്ടൻ്റെ ആയിരിക്കും ബോക്സ് ഓഫീസ് വേട്ട നമ്മൾ ശരിക്കും കാണാൻ പോകുന്നതേ ഉള്ളൂ. തുടരുമൊക്കെ വരുന്നുണ്ട്. തുടരുമൊക്കെ ഏതായാലും കണ്ടിട്ടായാലും നമുക്കറിയാം നല്ല പെർഫോമൻസ് ഉള്ള ഒരു നല്ല കണ്ടന്റ് ഓറിയന്റഡ് ഫിലിം ആണെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഏതായാലും ആ സിനിമ നല്ലതായിരിക്കും. ഇപ്പം ഈ എമ്പുരാൻ സിനിമയിലെ ഈ ഒരു കളക്ഷൻ ഇത്രത്തോളം കയറിയതിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് നമ്മുടെ തുടരും സിനിമയ്ക്കും കൂടാണ്. കാരണം ആ സിനിമ കാണാനുള്ള ആൾക്കാരുടെ എക്സ്പെക്ടേഷനും ആ സിനിമയ്ക്ക് കിട്ടും. എന്തായാലും ഇതിൻ്റെ ഒരു പങ്ക് ആ ഒരു സിനിമയ്ക്ക് ഉറപ്പായിട്ടും കിട്ടും. ആൾക്കാർ സിനിമ കാണാൻ അത് ശരിക്കും ആൾ പോകുമെന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമ്മുടെ ഇൻഡസ്ട്രിയിലെ അഭിമാന നിമിഷമായി മാറിയിരിക്കുകയാണ് ഇപ്പം എമ്പുരാൻ. പൃഥ്വിരാജിനൊക്കെ ആണെങ്കിലും ഇപ്പം പൃഥ്വിരാജിനൊക്കെ ഒരു ചെറിയ പ്രശ്നത്തിലൊക്കെ പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇതുപോലുള്ള ചില കാരണം കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അവർക്കൊരു ആശ്വാസമാകുന്നത്. എന്തായാലും ഇത് ഇപ്പം നമ്മൾ അറിഞ്ഞെന്ന് പറയുന്നത് ഇതുപോലെ ട്വിറ്ററിലാണെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സംഭവം. എന്തായാലും ഇന്നത്തെ ദിവസത്തേക്കിനുള്ള ഒരു പോസ്റ്റർ എന്തായാലും ആയിട്ടുണ്ട്. എല്ലാ ദിവസവും എമ്പുരാൻ്റെ ഭാഗത്തു നിന്നൊരു എന്തെങ്കിലുമൊക്കെ ഒരു റെക്കോർഡ് കിട്ടി അല്ലെങ്കിൽ ഇത്രയും കളക്ഷൻ ആയെന്നും പറഞ്ഞൊരു പോസ്റ്റർ വരുന്നതാണ്. അപ്പോൾ ഇന്ന് വന്ന പോസ്റ്റർ ഇൻഡസ്ട്രി ഹിറ്റിൻ്റെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഒരെണ്ണം കൂടെ വരുമായിരിക്കും, ആ ഒരു കളക്ഷൻ റിപ്പോർട്ടിൻ്റെ ആ ഒരു പോസ്റ്ററോട് വരുമായിരിക്കും. എന്തായാലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു നിമിഷം തന്നെയാണ്. എന്തായാലും ഇനിയിപ്പോൾ ഈ പടം ഇൻഡസ്ട്രി ഹിറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാർട്ട് ത്രീയുടെ കാര്യം എല്ലാം ഓൾറെഡി കൺഫേം ആണ്. അപ്പം ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഒരു മാസം തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ദുബായിൽ ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇനിയും എത്ര എമ്പുരാൻ്റെ വലിയ വലിയ കളക്ഷൻ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ ഇതുപോലെ ഓരോരോ നേട്ടങ്ങളും നമ്മൾ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.